Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ റെയിൽവേ ഗേറ്റിന് സമീപം മണിയാണിരിക്കടവ് റോഡ് ജംഗ്ഷനിലെ വെള്ളക്കെട്ടിന് പരിഹാരമായെങ്കിലും റോഡിന്റെ പരിതാപകരമായ അവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. മഴയിൽ ചെളിക്കുളമായ റോഡിലൂടെ വാഹനങ്ങൾ വളരെ പാടുപെട്ടാണ് കടന്നു പോകുന്നത്. ഈ ഭാഗത്ത് കാൽനട യാത്രയും വലിയ വെല്ലുവിളിയാണ്.
ഒരു മഴ പെയ്താൽ റോഡിൽ വെള്ളം കെട്ടിനിന്ന് യാത്രക്കാർക്കും കച്ചവടക്കാർക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്ന മണിയാണിരിക്കടവ് ജംഗ്ഷനിലെ വെള്ളക്കെട്ടിന് താൽക്കാലികമായി വിട. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രോജക്ടിന്റെ നേതൃത്വത്തിൽ നടന്ന നവീകരണ പ്രവൃത്തിയാണ് വെള്ളക്കെട്ട് ദുരിതത്തിന് താൽക്കാലിക ആശ്വാസമേകിയത്. റോഡിന്റെ സൈഡിൽ ഉണ്ടായിരുന്ന ഡ്രെയിനേജ് വൃത്തിയാക്കിയതോടെയാണ് വെള്ളക്കെട്ട് ഒഴിവായത്. ദിവസവും നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ ഒരു ചെറിയ മഴ പെയ്താൽ പോലും മണിക്കൂറുകളോളം വെള്ളം കെട്ടിനിന്ന് യാത്രയ്ക്ക് തടസ്സമായിരുന്നു. കൂടാതെ റോഡിന്റെ ശോച്യാവസ്ഥയും യാത്രക്കാർക്ക് വെല്ലുവിളിയായിരുന്നു. ഇതുവഴി സഞ്ചരിക്കുന്ന യാത്രക്കാർക്കും പ്രദേശത്തെ വ്യാപാരികൾക്കും ഇതേറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. പല യാത്രക്കാരും ഇവിടുത്തെ വെള്ളക്കെട്ടിൽ വീണ അപകടവും സംഭവിച്ചിട്ടുണ്ട്. ഏറെ നാളത്തെ പ്രതിഷേധത്തിന് ശേഷമാണ് നവീകരണ പ്രവർത്തികൾ നടത്തിയത്. എന്നാൽ വെള്ളക്കെട്ടിന് പരിഹാരമായെങ്കിലും ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ ഇപ്പോഴും ഏറെ ദയനീയമായി തുടരുകയാണ്. News bureau, Melattur.